സിപിഐഎം 24-ാം പാർട്ടി കോൺഗ്രസ് ഏപ്രിൽ മാസം മധുരയിൽ നടക്കുകയാണ്. അതിന്റെ ഭാഗമായുള്ള ഘടക സമ്മേളനങ്ങൾ പൂർത്തീകരണത്തിലേക്കാണ്. എല്ലാ സംസ്ഥാനങ്ങളിലും ജില്ലാ സമ്മേളനങ്ങളും സംസ്ഥാന സമ്മേളനങ്ങളും നടക്കുകയാണ്. പാർട്ടി കോൺഗ്രസിൽ അവതരിപ്പിക്കേണ്ട കരട് രാഷ്ട്രീയ പ്രമേയം ഇപ്പോൾ പൊതുവായി ചർച്ചയ്ക്ക് വെച്ചിട്ടുണ്ട്. ഇതിൽ പാർട്ടി മെമ്പർമാർക്കും സാധാരണ ജനങ്ങൾക്കും അഭിപ്രായം പറയാവുന്നതാണ്. എന്നാൽ ഈ കരട് പ്രമേയത്തിൽ ഫാസിസത്തെക്കുറിച്ച് സിപിഐഎം നിലപാട് തിരുത്തി എന്നാണ് മാധ്യമങ്ങൾ പ്രചരിപ്പിക്കുന്നത്. കരട് രാഷ്ട്രീയ പ്രമേയം ഇന്നു മുതൽ നിങ്ങൾക്കും വായിക്കാം, കേൾക്കാം. ആമുഖം. 23-ാം പാർട്ടി കോൺഗ്രസിന് ശേഷമുള്ള കാലയളവ് മോദി സർക്കാർ പ്രതിനിധാനം ചെയ്യുന്ന ഹിന്ദുത്വ കോർപ്പറേറ്റ് വാഴ്ചയും അവരെ എതിർക്കുന്ന മതനിരപേക്ഷ ജനാധിപത്യ ശക്തികളും തമ്മിൽ വളർന്നുവരുന്ന സംഘർഷത്തെ സൂചിപ്പിച്ചു. പിന്തിരിപ്പൻ ഹിന്ദുത്വ അജണ്ട അടിച്ചേൽപ്പിക്കുന്നതിനുള്ള ശ്രമങ്ങളും പ്രതിപക്ഷത്തെയും ജനാധിപത്യത്തെയും അടിച്ചമർത്തുന്നതിനുള്ള അമിതാധികാര നീക്കങ്ങളും നവഫാസിസ്റ്റ് സ്വഭാവ വിശേഷങ്ങളെയാണ് പ്രകടിപ്പിക്കുന്നത്. കേന്ദ്ര സർക്കാരിന്റെ വർഗീയ കോർപ്പറേറ്റ് നയങ്ങളെ സിപിഐഎമ്മും ഇടതുപക്ഷ പാർട്ടികളും നിരന്തരമായി എതിർത്തു പോന്നിട്ടുണ്ട്. തൊഴിലാളികളും കർഷകരും തൊഴിലെടുക്കുന്നവരിലെ മറ്റ് വിഭാഗങ്ങളും തങ്ങളുടെ ഉപജീവന മാർഗങ്ങളും സാമ്പത്തിക അവകാശങ്ങളും സംരക്ഷിക്കുന്നതിനായി യോജിച്ചുള്ള പ്രക്ഷോഭത്തിൽ ഏർപ്പെട്ടു. 2024 മെയ്യിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പ് ബിജെപിക്ക് തിരിച്ചടിയായിരുന്നു. ലോക്സഭയിൽ അവരുടെ ഭൂരിപക്ഷം നഷ്ടപ്പെട്ടു. പാർലമെന്റിൽ പ്രതിപക്ഷത്തിന്റെ ശക്തി വർദ്ധിച്ചു. എങ്കിലും മോദി സർക്കാരിന്റെ ഈ മൂന്നാമൂഴം ബിജെപി ആർഎസ്എസിന്റെ ഹിന്ദുത്വ നവലിബറൽ അജണ്ടയുടെ തുടർച്ചയെയാണ് കാണിക്കുന്നത്. തിരഞ്ഞെടുപ്പ് ഫലങ്ങൾ പാർലമെന്റിനകത്തും പുറത്തും മോദി സർക്കാരിന്റെ കോർപ്പറേറ്റ് അനുകൂല ഹിന്ദുത്വ നയങ്ങൾക്കെതിരായ വ്യാപകമായ ചെറുത്തുനിൽപ്പിനുള്ള ഇടങ്ങൾ തുറന്നിട്ടിരിക്കുന്നു. കഴിഞ്ഞ 3 വർഷങ്ങളിലായി മോദി സർക്കാർ അമേരിക്കയുമായുള്ള നയതന്ത്ര ബന്ധങ്ങൾ കൂടുതൽ ബലപ്പെടുത്തിയിരിക്കുകയാണ്. സൈനിക സഹകരണത്തിനുള്ള അടിസ്ഥാന കരാറുകളെല്ലാം പൂർത്തീകരിക്കപ്പെട്ടിരിക്കുന്നു. അത് ഏഷ്യ പസഫിക് പ്രദേശങ്ങളിലെ അമേരിക്കൻ ഭൗമരാഷ്ട്രീയ താൽപര്യങ്ങളുമായി കൂടുതൽ ചേർന്നു നിൽക്കുന്നവയാണ്. ഈ നിലപാട് ക്വാഡിലെ ഇന്ത്യയുടെ പങ്കാളിത്തത്തിലും ഇസ്രായേലിന്റെ വംശഹത്യാപരമായ ഗാസ യുദ്ധത്തിന് നൽകുന്ന ലജ്ജാകരമായ പിന്തുണയിലും കാണാം. ഈ സംഭവ വികാസങ്ങളെയെല്ലാം ആഗോള സ്ഥിതിഗതികളുടെയും ഭൗമരാഷ്ട്രീയ ബന്ധങ്ങളുടെയും പശ്ചാത്തലത്തിൽ കാണേണ്ടതാണ്. അവയ്ക്ക് നമ്മുടെ ദേശീയ സ്ഥിതിഗതികളുമായി നേരിട്ട് ബന്ധമുണ്ട്. സാർവദേശീയ സ്ഥിതി. 23-ാം കോൺഗ്രസിന് ശേഷമുള്ള സാർവദേശീയ സ്ഥിതിയിലെ പ്രധാന പ്രവണതകൾ ചുവടെ കൊടുക്കുന്നു. 23-ാം കോൺഗ്രസിന് ശേഷം ലോകത്തിൽ നടക്കുന്ന രണ്ട് പ്രധാന സംഘർഷങ്ങളിലും അമേരിക്കൻ സാമ്രാജ്യത്വം പങ്കാളിയാണ്. പതിനായിരക്കണക്കിന് ആളുകളുടെ മരണത്തിന് കാരണമായ ഗാസയിലെ ഇസ്രായേൽ ആക്രമണത്തെ അമേരിക്ക സജീവമായി പിന്തുണയ്ക്കുന്നു. റഷ്യയുമായുള്ള യുദ്ധത്തിൽ ഉക്രൈന് മാരകമായ ആയുധങ്ങൾ നൽകുകയും പിന്തുണയ്ക്കുകയും ചെയ്യുന്നു. വ്യവസ്ഥിതിപരമായ പ്രതിസന്ധിയുടെ ഫലമായി ആഗോള സമ്പദ്ഘടന മന്ദഗതിയിലുള്ള വളർച്ചയാണ് കാണിക്കുന്നത്. അസമത്വം, ദാരിദ്ര്യം, തൊഴിലില്ലായ്മ, പട്ടിണി, പോഷകാഹാരക്കുറവ് എന്നിവ പെരുകുന്നു.
വികസിത രാഷ്ട്രങ്ങളിലടക്കം പല രാഷ്ട്രങ്ങളിലും തൊഴിലാളി വർഗം അവരുടെ അവകാശ സംരക്ഷണത്തിനു വേണ്ടിയും സാമ്പത്തിക പരാധീനതകൾക്കെതിരായും പ്രക്ഷോഭത്തിലാണ്. എന്നിരുന്നാലും മുമ്പ് സൂചിപ്പിച്ച വലതുപക്ഷ രാഷ്ട്രീയ വ്യതിയാനം തുടരുന്നു. പല രാജ്യങ്ങളിലും തീവ്ര വലതുപക്ഷ പാർട്ടികൾ അധികാര സ്ഥാനങ്ങളിലേക്ക് തിരഞ്ഞെടുക്കപ്പെടുന്നു. ഈ കാലയളവിൽ Colombia, Brazil, Mexico, Uruguay, Sri Lanka എന്നീ രാജ്യങ്ങളിൽ ഇടതുപക്ഷം നേട്ടങ്ങൾ കൈവരിച്ചു. അമേരിക്കയും ചൈനയും തമ്മിലുള്ള സംഘർഷം കൂടുതൽ തീവ്രമാകുകയാണ്. സാമ്രാജ്യത്വ ആക്രമണങ്ങളെ സോഷ്യലിസ്റ്റ് രാഷ്ട്രങ്ങൾ ഫലപ്രദമായി നേരിടുന്നു. എല്ലായിടത്തും സാമ്രാജ്യത്വത്തിനും യുദ്ധത്തിനും ആക്രമണങ്ങൾക്കുമെതിരായ പ്രതിഷേധം വളർന്നുവരുന്നു. കാലാവസ്ഥാ വ്യതിയാനത്തെ നേരിടുന്നതിനുള്ള വാഗ്ദാനങ്ങൾ സർക്കാരുകൾ നടപ്പിലാക്കാതിരിക്കുന്നതുകൊണ്ട് പ്രത്യേകിച്ച് ആഗോള തെക്കൻ മേഖലകളിൽ ഗുരുതരമായ മാറ്റങ്ങളും ജനങ്ങൾക്ക് കനത്ത നാശനഷ്ടങ്ങളും ഉണ്ടാകുന്നു. നമ്മുടെ അയൽരാജ്യങ്ങളിൽ ശക്തമായ ജനകീയ പ്രതിഷേധം വളർന്നുവരികയും അത് തിരഞ്ഞെടുക്കപ്പെട്ട സർക്കാരുകളുടെ പതനത്തിലേക്ക് നയിക്കുകയും ചെയ്തിരിക്കുന്നു. അയൽപ്പക്ക രാജ്യങ്ങളിൽ നിന്ന് ഇന്ത്യയുടെ ഒറ്റപ്പെടൽ തുടരുന്നു. പലസ്തീനിൽ ഇസ്രായേലിന്റെ വംശഹത്യ. 2023 ഒക്ടോബർ 7-ലെ ഹമാസിന്റെ ആക്രമണത്തിനു ശേഷം ഇസ്രായേൽ 15 മാസത്തേക്ക് തുടർച്ചയായി ഗാസയുടെ മേൽ വംശഹത്യാപരമായ ആക്രമണം നടത്തി. വെടിനിർത്തൽ പ്രഖ്യാപിക്കുന്നതുവരെ മൃഗീയമായ ഇസ്രായേലിന്റെ ആക്രമണത്തിൽ 47,035 പലസ്തീൻകാർ കൊല്ലപ്പെടുകയും 1 ലക്ഷം പേർക്ക് മുറിവേൽക്കുകയും ചെയ്തു. കൊല്ലപ്പെട്ടവരിൽ 60 ശതമാനത്തോളം പേർ സ്ത്രീകളും കുട്ടികളുമായിരുന്നു. സ്കൂളുകൾക്കും ആശുപത്രികൾക്കും ഐക്യരാഷ്ട്രസഭയുടെ അഭയാർത്ഥി ഷെൽട്ടറുകൾക്കും നിരായുധരായ സിവിലിയന്മാർക്കും നേരെ ആക്രമണം അഴിച്ചുവിടുന്നത് വഴി ഇസ്രായേൽ എല്ലാവിധത്തിലുമുള്ള അന്താരാഷ്ട്ര നിയമങ്ങളെയും നിർദാക്ഷിണ്യം ലംഘിച്ചു. ഡ്രോണുകൾ, നിരോധിക്കപ്പെട്ട ആയുധങ്ങൾ എന്നിവ ഉപയോഗിക്കുകയും എതിരാളികളെ മുൻകൂട്ടി ലക്ഷ്യമിട്ട് വധിക്കുകയും ചെയ്തു. അമേരിക്കയുടെ ഭരണ സംവിധാനത്തിന്റെയും അവരുടെ സഖ്യശക്തികളുടെയും സഹായത്തോടെ വെസ്റ്റ് ബാങ്ക് പിടിച്ചെടുക്കാൻ ഇസ്രായേൽ ഉദ്ദേശിക്കുകയാണ്. അമേരിക്ക നൽകുന്ന പിന്തുണ മൂലം പലസ്തീനെ നശിപ്പിക്കാനും പശ്ചിമേഷ്യയിലെ പല രാജ്യങ്ങളെയും ആക്രമിക്കാനും ഇസ്രായേലിനു കഴിയുന്നുണ്ട്. 2023-ന് ശേഷം അമേരിക്ക ഇസ്രായേലിലേക്കുള്ള ആയുധ കയറ്റുമതി വർദ്ധിപ്പിച്ചിരിക്കുകയാണ്. അമേരിക്ക നൽകുന്ന ധനസഹായം 3.6 ശതകോടി ഡോളറിൽ നിന്ന് 17.9 ശതകോടി ഡോളറായി, അതായത് അഞ്ചിരട്ടി കണ്ട് വർദ്ധിച്ചു. ഐക്യരാഷ്ട്രസഭയിൽ അവതരിപ്പിച്ച അടിയന്തര വെടിനിർത്തൽ ആവശ്യപ്പെട്ടുകൊണ്ടുള്ള പ്രമേയങ്ങളെയെല്ലാം അമേരിക്ക വീറ്റോ ചെയ്തു. അതിനോടൊപ്പം ഇസ്രായേലിന്റെ പ്രവർത്തനങ്ങൾ വംശഹത്യയിലേക്ക് നയിക്കുന്നു എന്ന അന്താരാഷ്ട്ര നീതിന്യായ കോടതിയുടെ പരാമർശവും അവർ അവഗണിച്ചു. ഈ സംഘർഷത്തിൽ കൂടുതൽ ശക്തമായ ഇസ്രായേൽ ഉണ്ടാകുമെന്ന് ഉറപ്പുവരുത്തുകയെന്നത് അമേരിക്കയുടെ താൽപര്യമാണ്. പശ്ചിമേഷ്യയിൽ അമേരിക്കയുടെ അധീശത്വം നിലനിർത്താൻ ഈ നീക്കം കൊണ്ട് സാധിക്കുമെന്നതിനാലാണത്.
ലെബനനെ ആക്രമിക്കുന്നത് വഴി ഇസ്രായേൽ സംഘർഷം മേഖല വിപുലപ്പെടുത്തി. വെടിനിർത്തൽ പ്രഖ്യാപിക്കുന്നതിനു മുമ്പ് 3700-ലധികം പേരാണ് അവിടെ കൊല്ലപ്പെട്ടത്. സിറിയ, യമൻ, ഇറാൻ, ഇറാഖ് എന്നിവിടങ്ങളിലും ഇസ്രായേൽ ബോംബുകൾ വർഷിച്ചു. യമനെ ആക്രമിക്കുന്നതിൽ അമേരിക്കയും ബ്രിട്ടനും പങ്കുചേർന്നു. ഇറാനുമേലുള്ള ഇസ്രായേൽ ആക്രമണത്തെ അവർ പിന്തുണച്ചു. ഉയർന്ന ഇറാനിയൻ ജനറൽമാരും ഇറാനിലും സിറിയയിലും കൊല്ലപ്പെട്ടു. മൂന്ന് ഘട്ടങ്ങളിലായി നടപ്പിലാക്കപ്പെടുന്ന വെടിനിർത്തൽ പ്രഖ്യാപിച്ചതുവഴി ഇസ്രായേൽ ഗാസ ആക്രമണം തൽക്കാലത്തേക്ക് നിർത്തിവച്ചിരിക്കുകയാണ്. പ്രഖ്യാപനം നടന്ന് 24 മണിക്കൂറിനകം ഗാസയെ എപ്പോൾ വേണമെങ്കിലും ആക്രമിക്കാനുള്ള അവകാശം അവർക്കുണ്ടെന്ന് ഇസ്രായേൽ പ്രഖ്യാപിച്ചു. ഈ വെടിനിർത്തൽ കരാറിന്റെ അനിശ്ചിതത്വത്തെയും സുരക്ഷിതത്വമില്ലായ്മയെയുമാണ് ഇത് കാണിക്കുന്നത്. ബാഷർ അൽ അസദ് സിറിയ അസദിന്റെ പതനം. സിറിയയിൽ ബാഷർ അൽ അസദിന്റെ ഭരണത്തിന്റെ പതനം വളരെ പ്രധാനപ്പെട്ട പ്രത്യാഘാതങ്ങളാണുണ്ടാക്കുക. പശ്ചിമേഷ്യയിലെ അവസാനത്തെ മതനിരപേക്ഷ രാഷ്ട്രത്തിന്റെ അന്ത്യം ആ പ്രദേശത്തിന്റെ സ്ഥിരതയെ തകർക്കുകയും വിഭാഗീയ സംഘർഷങ്ങൾ വർദ്ധിപ്പിക്കുകയുമാണ് ചെയ്യുക. അസദിനെതിരായി സായുധാക്രമണം നയിച്ച ഇസ്ലാമിസ്റ്റുകളായ ഹയാത്ത് തഹ്രീർ അൽ ഷാം സർക്കാർ രൂപീകരിച്ചു കഴിഞ്ഞു. എല്ലാ മതന്യൂനപക്ഷങ്ങളുടെയും താൽപര്യം സംരക്ഷിക്കുമെന്ന് HTS ഉറപ്പു നൽകിയെങ്കിലും യാഥാർത്ഥ്യം ഭിന്നമാണ്. ന്യൂനപക്ഷങ്ങൾ ആക്രമിക്കപ്പെടുന്നതായി റിപ്പോർട്ടുകളുണ്ട്. കൂടുതൽ ആക്രമണങ്ങൾ ഭയന്ന് നിരവധി പേർ സിറിയയിൽ നിന്ന് പലായനം ചെയ്യുകയാണ്. HTS, Israel, തുർക്കി എന്നിവർ ചേർന്ന് സിറിയയെ അവരുടെ സ്വാധീന പ്രദേശങ്ങളായി വേർതിരിക്കുകയാണ്. ഇസ്രായേൽ ഗോലാൻ കുന്നുകളിലെ ബഫർ സോൺ കടന്ന് അവരുടെ സൈന്യത്തെ വിന്യസിച്ചു. അതിർത്തി പ്രദേശങ്ങളെ നിയന്ത്രിക്കുവാനും കുർദുകൾ അടിച്ചമർത്തപ്പെടുമെന്ന് ഉറപ്പുവരുത്തുന്നതിനുമാണ് തുർക്കി ആഗ്രഹിക്കുന്നത്. എന്നാൽ കുർദുകളെ പിന്തുണയ്ക്കുന്ന അമേരിക്കയും സഖ്യശക്തികളും HTSുമായി സാധാരണ നിലയിലുള്ള ബന്ധം സ്ഥാപിച്ച് അവരുടെ സാമ്രാജ്യത്വ താൽപര്യങ്ങൾ സംരക്ഷിക്കുന്നതിനാണ് ശ്രമിക്കുന്നത്. മതനിരപേക്ഷ രാഷ്ട്രങ്ങൾക്കെതിരെ ഭീഷണി ഉയർത്തുന്ന മതമൗലികവാദ തീവ്രവാദ ശക്തികളെ പ്രോത്സാഹിപ്പിക്കുന്ന അമേരിക്കയുടെ ചരിത്രം പരിശോധിക്കുമ്പോൾ ഇത് അപ്രതീക്ഷിതമല്ല. രണ്ടാം ഭാഗം അടുത്ത ദിവസം.